Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു സ്പെഷ്യൽ Burger റെസിപ്പിയാണ്. അതായത് ഒട്ടും തന്നെ എണ്ണ ഇല്ലാണ്ട് ഫ്രൈ ആക്കാണ്ട് നമ്മൾ Burger പട്ടീസ് അല്ലെങ്കിൽ ബർഗറിന്റെ അകത്ത് വെക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഒട്ടുമിക്ക പേരും Burger ഫാൻസൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഫ്രൈ ആക്കുന്ന കാര്യം കൊണ്ട് കുറേ ആൾക്കാർ ബർഗറൊക്കെ കഴിക്കാണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കന്റെ ഫില്ലാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്ക് ചിക്കന്റെ ഫില്ല് എടുത്തിട്ടുണ്ട്. അതായത് രണ്ട് വലിയ കഷ്ണമായിരുന്നു. അത് ഞാനിങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് കട്ടിയിൽ കട്ട് ചെയ്യേണ്ട, എന്നാൽ ഭയങ്കര തിന്നാക്കും ചെയ്യരുത്. ഒരു മീഡിയം തിക്നെസ്സിലെടുത്തിട്ട് ചപ്പാത്തി കുഴൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അടിച്ച് പരത്തി കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് വരും കേട്ടോ. അപ്പം ഞാനൊരു 6 ബർഗറിലോട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ റെഡിയാക്കുന്നത് കേട്ടോ. ഓരോ ബർഗറിന്റെ അകത്തും ഇതുപോലെ ഒരൊറ്റ ചിക്കന്റെ ഫില്ലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം നന്നായിട്ട് അടിച്ച് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വിനാഗിരി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം അങ്ങനെ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും ഈ ചിക്കന്റെ ഫില്ല്. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് വിനാഗിരിയിൽ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം മാരിനേഷൻ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഡ്രെയിൻ ചെയ്ത ശേഷം ഞാനൊരു മാരിനേഷൻ റെഡിയാക്കുകയാണ്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സോയ് സോസ് എടുത്തിട്ടുണ്ട്. ലൈറ്റ് സോയ് സോസ് കേട്ടോ. അതിലോട്ട് ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മസാലപ്പൊടികളൊക്കെ കുറച്ച് മതി. ഇത്രയും ഇതിലോട്ട് ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി, കാരണം സോയ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു മാരിനേഷൻ കണ്ടോ, ഭയങ്കര ലൈറ്റായിട്ട് മാരിനേഷനാണ്. ഭയങ്കര കട്ടിയിൽ നമ്മൾ ചിക്കനും ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്യുന്ന പോലെ, ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്യുന്ന പോലെ ഭയങ്കര കട്ടിയിൽ ചെയ്യരുത് കേട്ടോ. ലൈറ്റ് മാരിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വീണ്ടും കമ്പൈൻ ചെയ്യുക. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഒട്ടും തന്നെ എണ്ണ വേണ്ടാത്തവർക്ക് ഓയിൽ ചേർക്കണ്ട. നമ്മൾ പിന്നെ ഒരു സമാധാനത്തിന് എണ്ണ ചേർക്കുന്നുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ മാത്രമാണ് ആ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ നമ്മൾ ഈ ചിക്കൻ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കോട്ട് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മാരിനേഷന്. ഇനി നമ്മളിത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് എയർ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈങ് പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മസാലയിൽ ഓയിൽ ചേർക്കണം കേട്ടോ. ആ ഒരു ടേബിൾ സ്പൂണ് നിങ്ങൾ ഫ്രൈങ് പാനിൽ ഒഴിച്ചിട്ട് അതിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചിക്കന്. അപ്പോൾ ഞാനിപ്പം എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്.
എയർ ഫ്രയർ ആകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ എണ്ണ ഇല്ലാതെ നല്ല പുറമേ ക്രിസ്പിയും അകത്ത് ജ്യൂസി ആയിട്ടും ചിക്കൻ കിട്ടും കേട്ടോ. ഇത് 200 ഡിഗ്രിയിൽ ആദ്യം ഒരു 8 മിനിറ്റ് വെക്കുക, പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും 8 മിനിറ്റ് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഒരു ക്രീം റെഡിയാക്കാനുണ്ട്. ഒരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് 1 ടീസ്പൂൺ മൈദ മതി കേട്ടോ. ഞാനിപ്പോൾ റെഡിയാക്കിയ ക്രീം കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ട് 1 ടീസ്പൂൺ മൈദ ചേർത്താൽ മതി. അതിലോട്ട് ഇതൊക്കെ ചെറിയ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, അല്ലെങ്കിൽ മൈദ കരിഞ്ഞു പോവും. മൈദ ഒന്ന് ആ ഒരു ഓയിലിൽ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം പാല് ഒഴിച്ചു കൊടുക്കുക. പാല് ഒഴിച്ചിട്ട് കുറുക്കി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിലോട്ട് കുറച്ച് സോയ സോസും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഞാൻ 3 ചീസിൻ്റെ സ്ലൈസ്, അതായത് ഇത് Burger ചീസാണ്, ആ ഒരു സ്ലൈസ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. 8 മിനിറ്റ് വെച്ചിട്ടുണ്ട് 200 ഡിഗ്രിയിൽ. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പതുക്കെ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ തന്നെ കണ്ടോ, നല്ല നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു 8 മിനിറ്റും കൂടി വെക്കാം കേട്ടോ. അപ്പം എയർ ഫ്രയറിലാണ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇനിയിപ്പം ഇല്ലാത്തവരും ട്രൈ ചെയ്യാണ്ടിരിക്കേണ്ട. ഫ്രൈങ് പാനിൽ കുറഞ്ഞ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്രീം അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചീസൊക്കെ ഇത് ക്രീം റെഡിയായ ശേഷം കുറുക്കിയെടുത്ത ശേഷം ചീസ് ഇതുപോലെ ആ ചീസിൻ്റെ സ്ലൈസ് 3 എണ്ണം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതെല്ലാതും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. ഇത് നമ്മൾ ബർഗറിൻ്റെ അകത്ത് ബണ്ണിൻ്റെ മുകളിലൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പം നല്ല തിക്കായിട്ടുള്ള ക്രീമാണ് വന്നിട്ടുള്ളത്. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ്റെ വീഡിയോ കൂടി എടുക്കാൻ പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മൈദ കുറച്ചെടുക്കുക, അതുപോലെ തന്നെ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കുക. കുറച്ച് കഴിഞ്ഞാൽ തിക്നെസ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ലൂസായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാകുമ്പോൾ നമുക്ക് മയണൈസിൻ്റെ ആവശ്യമില്ല. പിന്നെ ബർഗറിൻ്റെ അകത്ത് എപ്പോഴും ആ ഒരു ചീസി ടേസ്റ്റ് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ആ ഒരു ചീസും കൂടി ചേർത്തുകൊണ്ട് നല്ലതാണ്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ ബർഗറിൻ്റെ അകത്ത് നമ്മൾ തേക്കുന്ന സമയത്ത് വേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെച്ചാൽ അത് കൂടുതൽ കട്ടിയായി പോവും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം കട്ടി കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്നുകൂടെ പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതാ ബർഗറിൻ്റെ ഇനി Burger സെറ്റ് ചെയ്യുന്നതിനെ കണ്ടു നോക്കാം. അപ്പോൾ ബർഗറിൻ്റെ ബണ്ണെടുക്കുക. ആദ്യം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ക്രീം ചീസിൻ്റെ ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, അത് അത്യാവശ്യം നന്നായിട്ട് കട്ടിയായിട്ടുണ്ട്. കട്ടിയായതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മയണൈസൊക്കെ നമ്മളിങ്ങനെയാണല്ലോ സ്പ്രെഡ് ചെയ്യൽ, അപ്പോൾ ഇങ്ങനെ ഒലിച്ച് പോകുമൊന്നുമില്ല. പക്ഷേ എപ്പോഴും ഒരു കുറച്ചുകൂടെ ഒരു ലൂസായിട്ടായിരിക്കും നല്ലത്. ലൂസാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചൊരു പാൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാൻ പിന്നെ അതിന് നിന്നില്ല. അപ്പോൾ അതാ നമ്മളെ ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി 16-17 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിക്കന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് എയർ ഫ്രയറിൽ. അപ്പം അത് വെച്ച് കൊടുക്കുക, ഓരോന്നിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചീസ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചീസ് വേണ്ട, ഇനിയും ചീസ് വേണ്ടാത്തവർക്ക് ജസ്റ്റ് ടൊമാറ്റോയോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ലെറ്റൂസ് വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ചീസും കൂടി വെച്ചിട്ടുണ്ട്. ചീസും കൂടി ആകുമ്പം ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബർഗറാട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, കാരണം ചിക്കൻ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ ചീസിൻ്റെ സ്ലൈസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഈ സാൻഡ്വിച്ച് ചീസ് എന്നും പറയും, അല്ലെങ്കിൽ ബർഗർ ചീസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചൂടാക്കേണ്ടവർക്ക് ചൂടാക്കാം, ചൂടാക്കുമ്പോൾ ഒന്നുകൂടെ മെൽട്ടായി പോവും. പിന്നെ ഞാനൊരു തക്കാളിൻ്റെ സ്ലൈസും കൂടി ഓരോന്നിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബർഗർ. ബർഗർ എന്ന് പറയുമ്പം അതെന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ ഇതാ ആ ഒരു ബണ്ണിൻ്റെ കേസ് വിടുവാണെങ്കിൽ നമ്മളെ ചിക്കൻ ആണെങ്കിലും അകത്തുള്ള ചീസിൻ്റെ ക്രീമാണെങ്കിലും ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ല ക്രീമൊക്കെ, അതുപോലെ തന്നെ മയണൈസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പോൾ ബർഗറൊക്കെ ഇഷ്ടമുള്ളവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർബാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബർഗറിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് വെക്കുന്ന ആ ഒരു ചീസിൻ്റെ ക്രീം ഉണ്ടല്ലോ, അത് ഓപ്ഷണലാണ്, അത് നിർബന്ധമില്ല. നിങ്ങൾ ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുത്താലും മതി. ചിലർക്ക് ചീസ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ അങ്ങനെ റെഡിയാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഈ ടൊമാറ്റോൻ്റെ സ്ലൈസ് മാത്രം വെച്ചിട്ട് വെജിറ്റബിൾസും വെച്ചിട്ട് അങ്ങനെയും സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റുള്ള കണ്ടോ, നല്ല ജ്യൂസിയാണ് അകത്ത്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.